Hi, hello, good morning. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിൽ പോയതാണ്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ ഇതാ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോയി തൊഴുതു വന്നു. അപ്പോൾ ഇന്ന് എന്താ അമ്പലത്തിൽ പോയി ചെന്ന് കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു മാസമായിട്ട് പിറന്നാളും കൊടികേറലും പൂരവും ആറാട്ടൊക്കെ ആയിട്ട് അങ്ങനെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ ലാസ്റ്റ് പിറന്നാളാണ് കേട്ടോ ഈ വർഷത്തെ. അപ്പോൾ ഇന്ന് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കണതും കൂടി ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പം ഞാൻ ആറു മണിക്ക് തന്നെ എണീറ്റിട്ട് ഇതാ പൂച്ചക്കുട്ടികളെയൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് കാറ്റ് ഫുഡ്, പാല് ഒക്കെ കൊടുത്ത് അവരെ ഒരു സമാധാനത്തിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുളിച്ചിട്ട് അമ്പലത്തിലേക്കൊക്കെ പോയത്. അപ്പോൾ ഇതാ എൻ്റെ കൂടെ പാലിന് വരുന്ന പരിപാടിയാണ് കാണുന്നത്. പകുതി ദൂരെ വരുള്ളൂ, അപ്പോഴേക്കും കാറ്റ് ഫുഡ് പാത്രം കുലുക്കി അവരെ തിരിച്ച് വിളിക്കും. അപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞ നിരീക്ഷണം നടത്താണ് കേട്ടോ, എന്താണ് മാറ്റം വന്നിരിക്കണതെന്നൊക്കെ. അപ്പോൾ ഇതാ വന്നു, പാലൊക്കെ വാങ്ങിക്കൊടുന്നു, പാലൊക്കെ കൊടുത്തു, കാറ്റ് ഫുഡൊക്കെ കഴിച്ചു. ഇനി അവർ കുറച്ച് നേരം കളിക്കും. അപ്പോൾ കുട്ടികളുണ്ട്, അവരെ നോക്കാൻ കുട്ടികളുണ്ട് വീടിൻ്റെ ഉമ്മറത്ത്. അപ്പോൾ ഞാനിന്ന് കുളിച്ചിട്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ തൊഴുതിട്ട് വന്നതാണ്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കമൻസൊക്കെ ഉണ്ടായിരുന്നു ഈ വീഡിയോയിൽ കുക്കിംഗ് കൂടിയൊക്കെ ഉൾപ്പെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ എനിക്ക് എന്താ കാര്യമായി പറയാനുള്ളതെന്നറിയോ, ചിലരുടെ കമൻസ് എനിക്ക് കിട്ടണില്ല കേട്ടോ. ഞാനിങ്ങനെ ഹെൽഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അപ്രൂവ് ചെയ്യുമ്പോൾ അപ്രൂവ് ആവുന്നുണ്ട്, പക്ഷെ നമുക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് നോക്കുമ്പോൾ കാണാനില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ചില കമൻസിനൊന്നും മറുപടി വരാത്തത് കേട്ടോ. അല്ലാതെ മനഃപൂർവ്വമല്ല, ഞാനങ്ങനെ ഒരാൾക്കും മറുപടി കൊടുക്കാതിരിക്കില്ല. കാരണം എനിക്ക് നിങ്ങളുടെ കമൻസ് നിങ്ങൾ പറയണത് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പം ദോശയ്ക്ക് ചട്നി അരയ്ക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അത് വിചാരിച്ചിട്ട് ഇതാ തേങ്ങയൊക്കെ ചിരകുകയാണ്. അപ്പോൾ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ് ചട്നി വേണ്ട, ചമ്മന്തി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ തേങ്ങ കൂട്ടാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഉണക്കമുളകും കൂടി ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ അരച്ചിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ചിടുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതാ ചെറിയുള്ളിയും ഉണക്കമുളകൊക്കെ കൂടി ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് കല്ലുപ്പൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എന്താ വെച്ചാൽ മിക്കവാറും ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. പുട്ട്, ചപ്പാത്തി അതൊക്കെ വല്ലപ്പോഴേ ഉണ്ടാക്കുള്ളൂ. മിക്ക ദിവസവും ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ദോശയാണ്. അപ്പോൾ നല്ല ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കും, ചിലപ്പോൾ ദോശ ഉണ്ടാക്കും. അപ്പോൾ ഇതാ കഴിക്കുകയാണ് കേട്ടോ. രാവിലെ സമയമായി, ഒമ്പത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ചില പൂച്ചക്കുട്ടികൾക്കൊക്കെ ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ കാറ്റ് ഫുഡും പാലൊക്കെ കഴിച്ചിട്ടിരിക്കുകയല്ലേ പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. എന്നിട്ട് അവർക്ക് ദോശ കൊടുക്കട്ടെ എന്നാൽ നല്ലൊരു സമാധാനമുള്ളൂ. അവർ ചിലവർ കഴിക്കും, ചിലവർ കഴിക്കില്ല. അപ്പോൾ ഇതാ കഴിക്കണ കുറച്ച് പേര് ഇവിടെ താഴത്തുള്ളൂ കേട്ടോ. കുറച്ച് പേരൊക്കെ മുകളിലാണ്. അപ്പോൾ ആ കഴിക്കണവർക്കൊക്കെ ഞാൻ ദോശ പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവർക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നെയ്യോ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കുറച്ച് തോനെ തൂവും കേട്ടോ. കാരണം അവർക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. അത് കാരണം കൊണ്ട് അവർ കഴിക്കും ചെയ്യും. നല്ല ക്രിസ്പി ആയാലൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർക്ക് കൊടുത്തു.
ഇനി നമുക്ക് കുറച്ച് പോയിട്ട് മുകളിൽ കൊണ്ടു കൊടുക്കാം. മുകളിൽ കുറച്ച് പേരുണ്ട്, അവരെങ്ങനെയോ മണൊക്കെ നെയ്യിൻ്റെ മണമൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവർക്കും കുറച്ച് ദോശ കൊടുക്കുക. അതിലിപ്പോൾ എല്ലാവരും ഒന്നും കഴിക്കില്ല, ചിലവരൊക്കെ മണത്തിട്ട് മാറിയിരിക്കും, ചില പൂച്ചക്കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ നെയ്യൊക്കെ ചേർക്കണ സമയത്ത് കഴിക്കും കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ കുറച്ച് സൂത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ മീനില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനിതേപോലെ ചോറിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി ഒഴിക്കുക, അല്ലെങ്കിൽ നെയ്യൊക്കെ ചേർത്തിട്ടൊക്കെ ചോറ് വെച്ച് കൊടുക്കുമ്പോൾ ചിലവർ കഴിക്കും. അതുപോലെ മോര് കൂട്ടിയിട്ടൊക്കെ ചോറ് കൊടുത്താൽ ചില പൂച്ചക്കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. ചിലപ്പോൾ ചില സമയത്ത് അങ്ങോട്ട് മീനില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് അവർക്ക് കൊടുത്തിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്, ഭയങ്കര രാവിലെ തന്നെ ഭയങ്കര ചൂട്. അപ്പം ഇന്ന് മഴ ഉണ്ടാവുമെന്നാണ് തോന്നണത് വൈകുന്നേരം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തൊടിയിലേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഒരു ബിരുദം കണ്ടോ, ആ ജനലിൻ്റെ അവിടെ വന്നിട്ട് എന്നെ വിളിക്കുന്നത്. അപ്പം അവർ ഈ ജനലിൽ കൂടെ പുറത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അഞ്ചാറ് ജനലിൽ ഇതേപോലെ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവർ എപ്പോൾ പുറത്തെത്തിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം ഇതാ ഇനി നമുക്ക് കൂട്ടാൻ ചോറ് കറികളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ കാര്യമായിട്ടുള്ള കറികളൊന്നുമില്ല കേട്ടോ, ആരുമില്ല ഉണ്ണാൻ. എന്താ വെച്ചാൽ എല്ലാം വിഷു പൂരം ആറാട്ടൊക്കെ ആയിട്ട് ഒരുപാട് സദ്യയും വിശേഷങ്ങളൊക്കെ ആയിരുന്നല്ലോ, എല്ലാവരും ഒത്തുകൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊരു നോർമലായിട്ടുള്ള ചെറിയൊരു പിറന്നാളാണ്. ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ, ബാബേട്ടനും കൂടി ഇവിടെ ഇല്ല. ബാബേട്ടൻ ഒരു ലോങ് ട്രിപ്പ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാ കണി വെക്കാൻ വെച്ച സാധനങ്ങൾ എടുത്തിട്ടാണ് കേട്ടോ ഒന്ന് സദ്യ ഉണ്ടാക്കാൻ പോണത്. സദ്യയല്ല, ചെറിയ സദ്യ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ ഇന്ന് വെള്ളരിക്ക എടുത്തിട്ട് മോരൊഴിച്ച് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തങ്ങയും പയറും ചേർത്തിട്ടൊരു ഓലൻ ഉണ്ടാക്കാം. പിന്നെ കയ്പ്പയ്ക്കയും പയറും കൂടി ഉപ്പേരി ഉണ്ടാക്കാം. മാങ്ങാച്ചാറുണ്ട്, പപ്പടം കാച്ചാം, പിന്നെ പായസം വയ്ക്കാം. അങ്ങനെയാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളരിക്ക മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തൈരും വെള്ളരിക്കയും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു മൂന്നാല് തിള തിളയ്ക്കണം. എന്നിട്ടാണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകും കൂടിയാണ് കേട്ടോ അരച്ചത്. അല്ലാതെ അതിലേക്ക് ജീരകം, വെളുത്തുള്ളി, കുരുമുളക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് മോരൊഴിച്ച് കൂട്ടാൻ വെക്കുക. തേങ്ങ, പച്ചമുളക് അല്ലെങ്കിൽ തേങ്ങ മാത്രം ചേർത്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് മോരൊഴിച്ച് കൂട്ടാനിൽ അതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ വറുത്തിടണതിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കടുക്, ഉലുവ, മുളക്, കറിവേപ്പില അതൊക്കെ വറുത്തിടുമ്പോൾ ഭയങ്കര ഒരു ഫ്ലേവർ വരും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ മോരൊഴിച്ച് കൂട്ടാൻ വെക്കുക. അപ്പോൾ ഇതാ മോരൊഴിച്ച് കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ പൂച്ചക്കുട്ടികളൊക്കെ അവിടെ ദോശയൊക്കെ കഴിച്ചിട്ട് നല്ല സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇന്നിത്തിരി സമാധാനത്തിലാണ് ജോലി ചെയ്യണത്. എന്താ വെച്ചാൽ കുട്ടികൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അവർക്ക് വെക്കേഷൻ ആവാനോട് ക്ലാസ്സില്ലല്ലോ. അപ്പോൾ അടിച്ചോരുക, തുടയ്ക്കുക, പാത്രങ്ങൾ കഴുകി തരിക, അതൊക്കെ അവരെനിക്ക് ചെയ്തു തരും കേട്ടോ. അപ്പം എന്നാൽ ഇഞ്ചിത്തൈര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചിത്തൈര് ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇഞ്ചിത്തൈരുണ്ടെങ്കിൽ നൂറ് കൂട്ടം കറികൾക്ക് തുല്യമാണ് എന്നാണ് പറയുക. ഈ വിളക്കിലൊക്കെ വിളമ്പാനേ ഇഞ്ചിത്തൈര് വേണം. അപ്പം ഇനി കറികളൊന്നും ഇല്ല വെച്ചാലും ഒരു നൂറ് കൂട്ടം കറിക്ക് തുല്യം ഇഞ്ചിത്തൈരാന്നാണ് പറയുക കേട്ടോ. അപ്പം അത് തൈര് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉണക്കമുളക്, ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഈ തൈരിലേക്ക് കൊട്ടണതാണ് കേട്ടോ ഇഞ്ചിത്തൈര്. അപ്പം ഞാനിങ്ങനെ കുക്കിങ്ങൊക്കെ പഠിച്ചത് എങ്ങനെയാ വെച്ചാൽ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്നല്ല ഞാൻ കുക്കിംഗ് പഠിച്ചത്, എൻ്റെ അച്ഛൻ്റെ നിന്നാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അച്ഛൻ ഈ സദ്യക്കൊക്കെ വെക്കാൻ പോണ ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛന് ഭയങ്കര തിരക്കായിരുന്നു. അച്ഛന് വേണ്ടിയിട്ട് അങ്ങനെ ജാതി ഭേദമന്യേ ആൾക്കാരങ്ങനെ കാത്തു നിൽക്കുമായിരുന്നു. അച്ഛൻ്റെ ഒഴിവ് നോക്കിയിട്ട് കല്യാണത്തിന് ഡേറ്റ് നിശ്ചയിച്ചത് വരെ ഉണ്ട്. അങ്ങനെ നല്ല തിരക്കുള്ളൊരു സദ്യ നടത്തിയിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും കൂടെ അങ്ങനെ മൂന്നാല് പേരൊക്കെ ഉണ്ടായിരുന്നു പണിയാനും ഒക്കെ. അതൊരു സമയത്ത് കേട്ടോ. പിന്നെ അച്ഛന് വയ്യാതെയൊക്കെ ആയിട്ട് പിന്നെ അച്ഛൻ അതൊക്കെ നിർത്തിയതാണ്. അപ്പം നല്ല സാധുക്കളുടെ കല്യാണമൊക്കെയാണ് വെച്ചാൽ അച്ഛൻ സദ്യ വെച്ച് കൊടുത്തിട്ട് പൈസയൊന്നും വാങ്ങില്ല കേട്ടോ. അപ്പം അച്ഛനെ എല്ലാവരും കുമാരനാശാൻ, കുമാരേട്ടൻ എന്നൊക്കെയാണ് കേട്ടോ വിളിക്കുക. അപ്പം ഞാൻ നടന്നു പോണ സമയത്തൊക്കെ ഇതാ കുമാരനാശാൻ്റെ വീണ പൂവേ എന്നൊക്കെ വിളിക്കുമായിരുന്നു കേട്ടോ. അതേപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും പാവപ്പെട്ടവർ വന്നാൽ കഴിക്കണ ഭക്ഷണം എടുത്തു കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരാളായിരുന്നു. അപ്പോൾ ഇതാ ഇനി നമുക്ക് മത്തങ്ങയും പയറും കൂടി ഓലൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മത്തങ്ങയും പയറും മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. പയർ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മത്തങ്ങി പയറും കൂടി അങ്ങനെ വേവിക്കാൻ വെക്കുകയാണ്. അപ്പം എന്നാൽ അപ്പുറത്തെ അടുപ്പത്ത് കുറച്ച് പപ്പടം കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം കാച്ചിയാണ്. ഒരു പപ്പടക്കമ്പി കാണാനില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒരു പപ്പടക്കമ്പി ഒരു കത്തിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടമൊക്കെ കാച്ചിയെടുത്ത് അപ്പോൾ ആ എണ്ണയിലുണ്ടല്ലോ നമുക്ക് കയ്പ്പയ്ക്കും പയറും കഴുകി വൃത്തിയാക്കിയിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഉപ്പേരി ആയില്ലോ. അപ്പം ഞാനിങ്ങനെ കയ്പ്പയ്ക്ക ഉപ്പേരി, പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക്, ഉള്ളി ഇതൊന്നും ചേർക്കുക, അതങ്ങനെ ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷെ മിക്ക ദിവസം ഇപ്പം വിളക്കിലൊക്കെ വിളമ്പുകയാണെന്ന് വെച്ചാൽ ഉള്ളിയൊന്നും അങ്ങനെ ചേർക്കില്ല, വെളുത്തുള്ളി അങ്ങനെയൊന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കയ്പ്പയ്ക്കയും പയറും കൂടി നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം വെള്ളം ഒഴിക്കണില്ല. എന്നിട്ട് ഇതാ അതിങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലോണം ഇങ്ങനെ ചേർത്തി കൂട്ടി വെച്ചിട്ട് അടച്ചിട്ട് തീ സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരിക, ഇളക്കി കൊടുക്കുക, വീണ്ടും ഇതേപോലെ അടച്ച് വെക്കുക. അങ്ങനെ ഒരു അഞ്ചാറ് വട്ടം ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ട് ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരും കേട്ടോ. ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ ആ ഉപ്പേരിയിൽ പിടിച്ചിട്ട് നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് ഉള്ളി വേണം, പച്ചമുളക് വേണം, കടുക് താളിക്കണം എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കി പഠിപ്പിച്ചുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാനിങ്ങനെ കറികളൊക്കെ ഇല്ലെങ്കിൽ ഞാനിങ്ങനെ സബോളയും പച്ചമുളകൊക്കെ ഇങ്ങനെ അരിഞ്ഞ് അങ്ങനെ ഒരു മസാല പോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അത് നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ ഇതാ അപ്പോൾ അച്ചു ഒരു ഫ്രിഡ്ജിൽ നിന്ന് ഒരു പൈനാപ്പിളൊക്കെ എടുത്തിട്ട് നമ്മൾ കണി വെക്കാൻ പൈനാപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് ചെത്തി കൊണ്ടുവന്ന് വന്നു കേട്ടോ, സദ്യക്കൊക്കെ വിളമ്പാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു കഷ്ണം കഴിച്ചു.
പിന്നെ ഇതാ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് ഇതാ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് എങ്ങനെയാണെന്ന് വെച്ചാൽ കുക്കറിൽ തന്നെയാണ് ചോറ് വയ്ക്കുക. എന്നിട്ട് ചോറ് വിസിലടിച്ച് കഴിഞ്ഞാൽ ഒന്ന് തുറന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതങ്ങനെ അരി വാർക്കണ പോലെ വാർത്ത് വയ്ക്കും. അപ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ ആ കഞ്ഞി വെള്ളം അങ്ങോട്ട് പോണ സമയത്ത് പിന്നെ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ ഭയങ്കര കൊഴുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ മത്തങ്ങയും പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും ഓലനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് ഇങ്ങനെ ഒരുപാട് കറികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിറന്നാളായിട്ട് എന്താ അങ്ങനെയെന്ന് വെച്ചാൽ ആരും ഇല്ല, നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കുറച്ച് പായസവും കൊടുക്കണം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ബാബേട്ടന് അന്ന് രാത്രി ഉണ്ണാണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അമ്മയൊക്കെ ഇപ്പോൾ വിഷുവൊക്കെ ആയിട്ട് അമ്മയുടെ അടുത്തൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ഇനി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു പഴം കൊല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂവമ്പഴമാണ് കേട്ടോ. അപ്പോൾ അതാണിത്. അപ്പോൾ അതങ്ങനെ ഇടയ്ക്ക് ഈ കുട്ടികൾ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഉച്ചയ്ക്ക് ഊണൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പായസമൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടോ. അപ്പം എന്നാൽ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി എന്നിട്ടാവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മത്തി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ചെടുത്തിട്ട് ചോറും ചേർത്തിട്ട് കുഴച്ചിട്ട് അവർക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അവർ വിശന്നിരുന്നിട്ട് നമുക്ക് പണികൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പണികൾ അവിടെ ഇനി ഇരിക്കട്ടെ, ഇനി പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് വലിയ പൂച്ചകൾക്ക് ഞാൻ അവിടെ വർക്ക് ഏരിയയിൽ വെച്ച് കൊടുത്തു കേട്ടോ. അവരവിടെ ഇരുന്ന് കഴിച്ചു. ഇവരെല്ലാവരും കൂടി ആവുമ്പോൾ അടി കൂടുള്ളേ. അടി കൂടല്ല, ചിലവർക്ക് ചിലവർ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോവും. അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണം എന്നൊക്കെയുള്ള സ്വഭാവമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ചിലവർക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയാൽ മതി, ആര് കൂടിയിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ചിലവർക്ക് എങ്ങനെയാ വെച്ചാൽ തിരക്ക് കൂടി കഴിഞ്ഞാൽ കഴിക്കാൻ വയ്യായി ഉണ്ട്, അങ്ങനെ ബഹളം കൂടി കഴിക്കാൻ പറ്റാത്ത സാധുക്കളും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പൂച്ചക്കുട്ടികളൊക്കെ മഹാപാവങ്ങളാട്ടോ. ഞാൻ ശരിക്കും ഇവറ്റങ്ങളൊക്കെ മനസ്സ് എത്ര ഒരു പാവം പൂച്ചക്കുട്ടികളാട്ടോ.
എന്താ ചമ്പിക്കുട്ടി ഊണ് കഴിക്കാത്ത? എന്താ മാമുണ്ണാത്ത്?
അപ്പോൾ ഇത് ചമ്പിക്കുട്ടിയാണ് കേട്ടോ. ഈ ചമ്പിക്കുട്ടി എങ്ങനെയാണെന്നറിയോ, എല്ലാ കുട്ടികളും ചമ്പിക്കുട്ടിയുടെ കുട്ടികളാണെന്നാ ചമ്പിക്കുട്ടിയുടെ വിചാരം.
ഏ വിശക്കണില്ലേ?
അപ്പോൾ ചമ്പിക്കുട്ടിയുടെ ഒപ്പമുള്ള പൂച്ചക്കുട്ടി പ്രസവിച്ചിട്ട് മരിച്ചു പോയപ്പോൾ ആ കുട്ടികളെയൊക്കെ പാല് കൊടുത്ത് വളർത്തിയത് ഇവളാണ് കേട്ടോ.
ശരി, അവർ കഴിക്കട്ടെ. ചമ്പിക്കുട്ടിക്ക് തരാം കേട്ടോ.
അപ്പോൾ ഈ പൂച്ചക്കുട്ടികൾ ഫുഡ് കഴിക്കാനോ ബിസ്ക്കറ്റോ പാലോ, ബിസ്ക്കറ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കാറ്റ് ഫുഡാണ് കേട്ടോ, അതൊക്കെ കഴിക്കാൻ അവൾ കഴിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ കൂടി വന്നു കഴിഞ്ഞാലേ അവളിങ്ങനെ ഇങ്ങോട്ട് മാറി കിടക്കും.
ഉം.
കുട്ടികൾ കഴിക്കട്ടെ, കുട്ടികൾ കഴിച്ചിട്ട് എനിക്ക് മതി എന്നുള്ളൊരു നിലപാടുള്ളൊരു ചമ്പിക്കുട്ടിയാണ് കേട്ടോ അവൾ. എനിക്ക് അവളുടെ സ്വഭാവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ അവൾ കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് വേറെ കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ അവർക്കൊക്കെ കൊടുത്തു. ഞാൻ കൈയൊക്കെ നന്നായി കഴുകി വന്ന് അപ്പോൾ നമ്മൾ ഈ മീനൊക്കെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കൈ സോപ്പ് ഹാൻഡ് വാഷ് ഒന്നും ഇട്ട് കഴുകിയാലും ചിലപ്പോൾ സ്മെല്ല് പോവില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്, കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചാൽ മതി കേട്ടോ, സ്മെല്ല് പോകും. അപ്പോൾ ഞാൻ ഈ മീനൊക്കെ കഴിക്കാത്ത ആളാവുക കാരണം കൊണ്ടേ എനിക്കതിൻ്റെ സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനങ്ങനെ ചെയ്യും കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയാലും കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങോട്ട് നമ്മുടെ കൈ ഇങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ രണ്ട് കൈയും കൂടി ഇങ്ങോട്ട് കൂട്ടി തിരുമ്പി കഴിഞ്ഞാൽ ആ മീനിൻ്റെ സ്മെല്ലൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി പായസം വയ്ക്കാൻ പോവാണ്. അപ്പോൾ ചെറിയ പാലട മിക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് പാലൊക്കെ ചേർത്ത് കുറച്ച് പാക്കറ്റ് പാലും ചേർത്തു. പിന്നെ പാല് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് ചേർത്തിട്ട് അടയൊക്കെ ചേർത്ത് വേവിച്ചിട്ട് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചെയ്യണില്ല, അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറികളൊക്കെ ആയിട്ടുണ്ട്. മാങ്ങാച്ചാറൊക്കെ പിന്നെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് മാങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ, അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. അപ്പോൾ ഇതാ ചോറും കറികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പായസം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, ചൂട് കാരണം കൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വിളക്കിൽ വിളമ്പാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ വിളക്കൊക്കെ കൊളുത്തി വിളക്കിലാദ്യം വിളമ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം നമ്മുടെ കാവിൽ കൊടി കയറണതും പൂരവും പിന്നെ അതേപോലെ ചെറിയ കുട്ടിയുടെ പിറന്നാളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിളക്കിൽ വിളമ്പൽ തന്നെയായിരുന്നു. വിഷുവും വിഷു പിന്നെ നമ്മുടെ അടുത്തായിരുന്നു. അപ്പോൾ അവിടെയും ഈ പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞു ഈ വർഷത്തെ ഇപ്പോൾ ഇത് അവസാനത്തെ വിളക്കിൽ വിളമ്പലാണ് കേട്ടോ. ഇനിയൊക്കെ അടുത്ത വർഷമേ ഉള്ളൂ. പിന്നെ ഇതാ കറികളൊക്കെ ഒഴിച്ചു, പായസമൊക്കെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അവരിതാ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവരെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, അടിക്കുക, തുടയ്ക്കുക, പാത്രങ്ങൾ കഴുകി തരിക, അതുപോലെ കഷ്ണം നുറുക്കി തരിക, അതൊക്കെ ചെയ്യുക. അപ്പം ഇന്ന് മൂത്താൾ ആ വെള്ള ചുരിദാർ ഇട്ടിരിക്കുന്ന ആളുടെ പിറന്നാളാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അവളെയും കൊണ്ട് ഞാൻ കഷ്ണം ഒന്നും നുറുക്കിച്ചില്ല. കാരണം എന്താ പറയുക, കഷ്ണം നുറുക്കിയ ആൾ അപ്പം കൈ മുറിക്കും. അപ്പം ഇനി പിറന്നാളായിട്ട് കൈ മുറിക്കണ്ട പറഞ്ഞിട്ട് ചെറിയ ആളാണ് കേട്ടോ എനിക്കതെല്ലാം കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഞാനും കുറച്ച് കട്ട് ചെയ്തു, അവൾ പയറ് കയ്പ്പയ്ക്ക അതൊക്കെ പൊട്ടിച്ച് തന്നു കേട്ടോ. അപ്പോൾ അത് അവർ ഊണൊക്കെ കഴിഞ്ഞു, അവർ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഇത്തിരി പായസം കൊടുക്കാം. അവർ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നാലും അവർക്ക് കുറച്ച് കൊടുക്കട്ടെ. അവർക്ക് പായസം പാലും കൊണ്ട് ഒഴിച്ച പായസമൊക്കെ കുറേ പേര് കഴിക്കും, കുറേ പേരൊന്നും കഴിക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞപ്പനാണ് കേട്ടോ. കുഞ്ഞപ്പനും കുറച്ച് പായസം കൊടുത്തു. ഞാൻ അവന് കൊടുക്കില്ല വിചാരിക്കും. എന്താണെന്നറിയാമോ, ഇവിടുത്തെ പൂച്ചക്കുട്ടികൾ ഭയങ്കര അടിയാണ്. പക്ഷേ ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവ എവിടുന്നെങ്കിലും ഓടി പാഞ്ഞു വന്നിട്ട് ദയനീയമായിട്ട് നോക്കൂട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഫുഡ് കൊടുക്കുക കാരണം കൊണ്ടാണ് അവൻ ഈ നേരത്തെ നേരത്തെ ഇങ്ങനെ ഓടി വരണത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂച്ചക്കുട്ടികളൊക്കെ അടിക്കാൻ തുടങ്ങും. ഇപ്പോഴത്തെ അടിയൊക്കെ പോട്ടേന്ന് വെച്ച് വെക്കുക, കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഈ കാടന്മാരൊന്നും ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ കുഞ്ഞപ്പൻ്റെ അടി കൊണ്ടിട്ട് കുറേ പൂച്ചകൾ ഇവിടുന്ന് സ്ഥലം വിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്. ഒരു ആൺപൂച്ചയുള്ളിടത്ത് വേറെ ആൺപൂച്ചകൾ ഇരിക്കുമ്പോൾ ഭയങ്കര അടിയും പിടിയും ബഹളമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം എനിക്കുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ അടി കൊണ്ടിട്ട് ഇവരൊക്കെ ആരൊക്കെ ഇവിടുന്ന് പോകുന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഫുഡിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന കാണുമ്പോൾ കൊടുക്കാതിരിക്കാനും പറ്റണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ പറയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.